നമസ്കാരം. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. മധ്യപ്രദേശിൽ തിരഞ്ഞെടുപ്പ് ചൂട് ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അമിത്ഷാ ദക്ഷിണേന്ത്യ ആർ എസ് എസിന്റെ കാര്യവാഹകിന്റെ സമ്മേളനത്തിൽ വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ വിഷയമേറെ ചർച്ചയാക്കപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പറഞ്ഞതെങ്ങനെയാണ്? അതായത് ശബരിമല വിഷയം കത്തി നിൽക്കണം, അത് കത്തി നിൽക്കുന്നത് രാഷ്ട്രീയ നേട്ടത്തിന് ഉപകാരപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് മാധ്യമങ്ങളൊക്കെ ഈ വിഷയം വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്തു. എന്നാൽ ഈ വിഷയം രണ്ട് തട്ടിൽ നിൽക്കുകയും ചെയ്തു. പക്ഷേ ആ വിഷയം അതീവ ഗൗരവപരമായി നമ്മൾ എടുക്കേണ്ടതുണ്ട്. കാരണം സർക്കാരിന് ശബരിമലയിലേക്ക് സ്ത്രീയെ പ്രവേശിപ്പിച്ചത് കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? വളരെ ചിന്തയോടുകൂടി അല്ലെങ്കിൽ ചിന്താഗതിയോടുകൂടി ഒന്ന് ആലോചിച്ചാൽ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. സർക്കാരിന് എന്ത് നേട്ടമുണ്ടാകും, അല്ലെങ്കിൽ സി പി എമ്മിന് എന്ത് നേട്ടമുണ്ടാകും? ഒരു നേട്ടവും ഉണ്ടാകില്ല. മറിച്ച് വിശ്വാസികൾ സർക്കാരിനെതിരെ തിരിയുകയും സി പി എമ്മിന് തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ഒരു മറുപടി നൽകുകയും ചെയ്യുമെന്നല്ലാതെ മറ്റൊരു മറ്റൊരു ലക്ഷ്യവും സർക്കാരിന് ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ശബരിമലയിലേക്ക് സ്ത്രീ പ്രവേശിക്കാതിരിക്കലും സർക്കാരിന്റെ കൂടിയും കടമയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ സർക്കാർ ചിലപ്പോൾ ഒരുക്കുമായിരിക്കാം. പക്ഷേ സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ മുതിരേണ്ടതുണ്ട്. അതിനുവേണ്ടി സർക്കാർ പോലീസിനെ ഏൽപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ ആ സ്ത്രീയെ സന്നിധാനത്തേക്ക് എത്തിക്കേണ്ടതും സർക്കാരിന്റെ ബാധ്യതയാണ്. കാരണം സുപ്രീം കോടതിയുടെ വിധിയാണ്, ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ഇന്നോളമില്ലാത്ത ഒരു ഹൈലൈറ്റ് കിട്ടിയത് ബി ജെ പിക്കാണ്. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഇന്നോളമില്ലാത്ത, അവരുടെ ചരിത്രത്തിൽ തന്നെ നോക്കിയാൽ മാധ്യമങ്ങളിൽ നിറഞ്ഞാടിയ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സമരത്തിന് സമരത്തിന് അവരുടെ നേതാക്കന്മാരൊക്കെ ഒന്നിച്ചു നിന്ന് നേതൃത്വം നൽകിയ ഒരു സമരം ചിലപ്പോൾ ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ സമരം കൊണ്ട് നേട്ടമുണ്ടായത് ബി ജെ പിക്കാണ്, സംഘപരിവാറിനാണ്. അപ്പോൾ ഈ സമരം ഒരു സുപ്രധാന നിമിഷത്തിൽ ഒതുങ്ങിപ്പോവുകയാണെങ്കിലോ അവിടെ തീരുന്നു ബി ജെ പിയുടെ ഈ ഹൈലൈറ്റ് ഒക്കെ. അതോടൊപ്പം തന്നെ ഏറെ വിവാദമായി കൊണ്ടിരിക്കുന്നത് ബി ജെ പിയുടെ ചില നീക്കുപോക്കുകൾ, ശബരിമല വിഷയം, അതിനെ കത്തി നിൽക്കാനുള്ള ശ്രമങ്ങൾ, അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം ഒരു ആത്മഹത്യ ആത്മഹത്യയെ പോലും രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിച്ചു എന്നുള്ള ഒരു ചോദ്യചിഹ്നവും അവർക്ക് മുന്നിലുണ്ട്. ഒടുവിൽ ഹർത്താലുകളൊക്കെ ഉണ്ടാക്കിയത് രാഷ്ട്രീയ നേട്ടത്തിനാണെന്നുള്ള ഒരു ചോദ്യചിഹ്നവും അവർക്ക് മുന്നിലുണ്ട്. അതിനപ്പുറം ശബരിമല വിഷയം കത്തി നിൽക്കേണ്ടത് അമിത്ഷാ പറഞ്ഞതുപോലെ സംഘപരിവാറിന്റെ ആവശ്യകത തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കും. പക്ഷെ ഇപ്പോഴുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയ തുറന്നു ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, മനിതി എന്ന സംഘടനയ്ക്ക് പിന്നിൽ സംഘപരിവാർ സംഘടനകളാണോ? ആണെങ്കിൽ അത് തീർച്ചയായും ആണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആണെങ്കിൽ അത് വ്യക്തമാണ്. കാരണം ശബരിമല വിഷയം ഒരു മനിതി എന്ന ഒരു സ്ത്രീ കൂട്ടം അല്ലെങ്കിൽ ഒരു സ്ത്രീ സംഘടന ഒരു സുപ്രഭാത നിമിഷത്തിൽ വീണ്ടും ശബരിമലയിലേക്ക് കയറുന്നു കയറുമെന്ന് പ്രവചിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നീക്കുപോക്കുകൾ നടക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വിശ്വാസികൾക്കിടയിൽ അത് തടയേണ്ടതുണ്ട്. കാരണം ആചാരത്തെ മുറുകെ പിടിച്ച് അവരുടെ മതത്തിന്റെ ആചാരങ്ങളെ സംരക്ഷിക്കേണ്ടത് വിശ്വാസികളുടെ ആവശ്യമാണ്. അപ്പോൾ ഈ വിശ്വാസികളുടെ ആവശ്യങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ കച്ചകെട്ടി നിൽക്കുന്നത് സംഘപരിവാറാണ്. അത് രാഷ്ട്രീയ നേട്ടത്തിനാണെന്നുള്ളത് വ്യക്തമാണ്. അതിനുള്ള തെളിവുകളും നമുക്ക് മുന്നിൽ കടന്നു വന്നതാണ്. അങ്ങനെ ഇരിക്കെ ഇങ്ങനെ ഒരു സ്ത്രീ കൂട്ടങ്ങളെ സംഘപരിവാർ സംഘടനകൾ തന്നെ ആയിരിക്കാം അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വിശ്വാസികൾ ഫോക്കസ് ചെയ്യുന്നത് സംഘപരിവാറിലേക്ക് തന്നെയാണ്. അവരെ തടയണമെന്ന് സംഘ വിശ്വാസികൾ ഉദ്ദേശിക്കും. അത് നടപ്പിൽ വരുത്താൻ സംഘപരിവാർ സംഘടനയിലെ പ്രവർത്തകർ വരും, അവരെ അത് തടയും. ഒരു നാടകമെന്ന നിലയിൽ വീണ്ടും അവർ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് തന്നെയാണ് ശബരിമല വിഷയത്തിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അതിനെ മാധ്യമങ്ങളിൽ ചർച്ചയാക്കിക്കൊണ്ട് വിശ്വാസികൾക്കിടയിൽ വിശ്വാസികളുടെ സംരക്ഷകർ സംഘപരിവാർ പ്രവർത്തകരെന്ന് അവർ തന്നെ കാണിച്ചു കൊടുക്കാനുള്ള ഒരു നീക്കമായിട്ടാണ് ഞങ്ങളുടെ ഒരു പരിശോധനയിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത്. ഇത് തീർച്ചയായും, അതായത് മനിതി എന്ന സംഘടന കേരളത്തിലെ ഒരു സുപ്രധാന സംഭവമായി ഉടലെടുത്ത ഒരു സംഘടന തന്നെയാണ്, തമിഴ്നാട് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സംഘടന തന്നെയാണ്. പക്ഷേ യഥാർത്ഥ വിശ്വാസികൾക്ക് അവരുടെ ആചാരങ്ങൾ സംരക്ഷിക്കാനുള്ള സംരക്ഷിക്കാനുള്ള ഒരു നീക്കമുണ്ടാകും. ആ യഥാർത്ഥ വിശ്വാസികൾ വരുന്നതോടൊപ്പം തന്നെ അവരെ പ്രകോപിപ്പിച്ച് തീവ്രമായി ചിന്തിച്ച് സംഘപരിവാറിന് നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് വേണം ഇക്കാര്യത്തിൽ പറയാൻ. News desk, public Kerala.